എതിർ ക്രിസ്തുവും കത്തോലിക്ക സഭയുടെ നേതാവായിരിക്കുന്ന പോപ്പും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എതിർ ക്രിസ്തു ആരാണ്? എതിർ ക്രിസ്തുവിൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളത് വളരെ നാളുകളായി പഠനവിധേയമായ ഒരു വിഷയമാണ്. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു നേതാവ്, the end time world leader, അന്ത്യകാലത്തെ ഈ ലോകത്തെ മുഴുവനും ഭരിക്കുവാൻ പോകുന്ന, നിയന്ത്രിക്കുവാൻ പോകുന്ന ആ ഒരു രാജാവ് അല്ലെങ്കിൽ ആ ഒരു നേതാവ് ഒരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥമായും അക്ഷരാർത്ഥത്തിൽ അങ്ങനെയൊരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ഈ ഭൂമിയെ ഏഴു വർഷം ഭരിക്കുന്ന ഒരു രാജാവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ രാജാവ് ആരായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ ഈ തലമുറ മാത്രമല്ല, ഇതിന് മുൻപുള്ള തലമുറകൾ, നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള തലമുറകൾ പോലും അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവീകരണത്തിൻ്റെ കാലഘട്ടത്തിൽ, അഥവാ കത്തോലിക്ക സഭയിൽ നടന്ന പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിൻ്റെ കാലഘട്ടത്തിൽ എതിർ ക്രിസ്തുവിന് നേരെ വിരൽ ചൂണ്ടിയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. നവീകരണത്തോടനുബന്ധിച്ച് നടന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിലെ Westminster Confession of Faith, അതായത് വെസ്റ്റ് മിനിസ്റ്ററിലെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്ന ആ ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൽ എതിർ ക്രിസ്തുവും പോപ്പും തമ്മിൽ ഒരു ബന്ധം ഉണ്ട് എന്നുള്ള ഒരു പ്രസ്താവന അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? There is no other head of the church but the Lord Jesus Christ, nor can the Pope of Rome in any sense be head thereof, but is that Antichrist, that man of sin and son of perdition, that exalts himself in the church against Christ and all that is called God. ദൈവസഭയുടെ തലയെന്ന് പറയുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തുവിന് എതിരെ ഉയരുന്ന ഏത് ബുദ്ധിയും ഏത് വ്യക്തിയും എതിർ ക്രിസ്തു തന്നെയായിരിക്കും. അത് ഇപ്പോൾ നിലവിലുള്ള പോപ്പാണെങ്കിൽ പോലും അത് എതിർ ക്രിസ്തു അല്ലെങ്കിൽ അദ്ദേഹം എതിർ ക്രിസ്തു തന്നെയായിരിക്കുമെന്ന് വെസ്റ്റ് മിനിസ്റ്റർ കൺഫെഷൻ ഓഫ് ഫെയ്ത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. Westminster Confession of Faith എന്ന് പറയുന്നത് കാൽവിനിസ്റ്റിക് ചിന്താഗതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള അനേക സഭകളുടെ, പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ, പ്രസ്ബിറ്റേറിയൻ സഭകളും പ്യൂരിറ്റൻ സഭകളും അങ്ങനെ അനേക സഭകളുടെ ഏകദേശം നൂറ്റി അൻപത്തി ഒന്നോളം തിയോളജിയൻസ് ഒരുമിച്ച് കൂടി നടത്തിയ ഒരു കൺഫെഷൻ ഓഫ് ഫെയ്ത്ത് ആയിരുന്നു Westminster Confession of Faith. അന്ന് മുതൽ പോപ്പിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അടുത്ത പോപ്പായിരിക്കുമോ ആ ഒരു എതിർ ക്രിസ്തു എന്നുള്ള ആ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന അനേക ആലോചനകൾ, അഭിപ്രായങ്ങൾ അന്ന് മുതൽ ഇന്നുവരെയും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു അഭിപ്രായത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ബൈബിളിലെ വെളിപ്പാട് പുസ്തകത്തിലെ പതിനേഴാമത്തെ അധ്യായത്തിലെ ഒരു വാക്യം കൂടെ എടുത്താണ് കത്തോലിക്ക സഭയുടെ ഹെഡായിരിക്കുന്ന പോപ്പാണ് എതിർ ക്രിസ്തു എന്നുള്ള അഭിപ്രായത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഒരു ബിബ്ലിക്കൽ എവിഡൻസ് ആയിട്ടും ഇങ്ങനെയുള്ള അഭിപ്രായത്തിലിരിക്കുന്നവർ അവരതിനെ കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടെന്നുള്ളതും നമ്മൾ നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്. അവിടെ മതം എന്ന് പറയുന്ന മത്ത് പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ മതത്തെ എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സ്ത്രീ, വിഗ്രഹാരാധനയുടെയും മ്ലേച്ഛതകളുടെയും മൂർത്തിഭാവമായ ഒരു സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട്. ആ സ്ത്രീയെ ചുമന്നുകൊണ്ടുവരുന്ന ഒരു മൃഗമുണ്ട്. ആ മൃഗത്തിന് ഏഴ് തലയുണ്ട്, പത്ത് കൊമ്പുകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ മൃഗത്തിൻ്റെ മുകളിൽ വരുന്ന സ്ത്രീയുടെ ചിത്രം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഏറ്റവും വശീകരണ ചിത്രങ്ങളിലൊന്നാണ്. അല്ലെങ്കിൽ ലോക രാജ്യങ്ങളെയും ലോകത്തിലെ സാമ്രാജ്യങ്ങളെയും നിലവിലുള്ള എല്ലാ വ്യവസ്ഥിതികളെയും ഒരുമിച്ച് പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു മൃഗത്തിൻ്റെ മുകളിൽ കയറി വരുന്ന മത്തുപിടിപ്പിക്കുന്ന സ്ത്രീയുടെ ചിത്രം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു ചിത്രം തന്നെയാണ്. ആ മൃഗവും സ്ത്രീയും പ്രതിദാനം ചെയ്യുന്നത് അന്ന് ഈ ഭൂമിയിൽ നിലവിലിരിക്കുന്ന ഫോൾസ് റിലീജിയസ് കൺസെപ്റ്റിനെ തന്നെയാണ്. ആ മൃഗം എതിർ ക്രിസ്തുവാണെന്നും ആ മൃഗത്തിൻ്റെ മേലിരിക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ ഭൂമിയിലുള്ള മതത്തിൻ്റെ സിസ്റ്റമായിരിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു ഫോൾസ് റിലീജിയസ് സിസ്റ്റം ഈ ഭൂമിയിൽ രൂപപ്പെടും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എതിർ ക്രിസ്തുവിനെ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മതം ആവശ്യമാണ്. ആ മതത്തെ തൻ്റെ പ്രൊമോഷന് വേണ്ടി എതിർ ക്രിസ്തു ഉപയോഗിക്കുന്നുവെങ്കിലും പിന്നീട് ആ മതത്തെ എതിർ ക്രിസ്തു കുടഞ്ഞു കളഞ്ഞ് നശിപ്പിക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും അവസാനം എതിർ ക്രിസ്തു എതിർ ക്രിസ്തുവിനെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകം പതിനേഴിലും പതിനെട്ടിലുമൊക്കെ നമ്മൾ ദർശിക്കുന്ന കാര്യം. എന്നാൽ ഒരു ഫോൾസ് റിലീജിയൻ എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലൂടെ ഉണ്ടാകും. അന്ന് ഈ ഭൂമിയിലുള്ള സകല വിഗ്രഹാരാധനകളും നടത്തുന്ന, ദൈവത്തിനെതിരായി ആരാധന നടത്തുന്ന, ദൈവത്തിനെതിരായി തന്നെത്താൻ ഉയർത്തുന്ന എല്ലാ സഭകളുടെ സിസ്റ്റംസും ഒരുമിച്ച് കൂടി വന്ന് ഒരു സഭാ സംവിധാനം, ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ടാകും. ഒരു കപട മതം തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകും. കപട വിഗ്രഹാരാധനകളുടെയും മ്ലേച്ഛതകളുടെയും ഒരു കൂട്ടായ്മ ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വരുന്ന, അല്ലെങ്കിൽ ഈ സ്ത്രീയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന, ഈ മതത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന മൃഗത്തിന് പത്ത് കൊമ്പുകളുണ്ട്, ഏഴ് തലകളുണ്ട്. അത് ആരാണെന്ന്, ഈ മൃഗം ആരാണെന്ന് അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ദൂതൻ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ജ്ഞാനബുദ്ധി ഉണ്ട്, തല ഏഴും സ്ത്രീ ഇരിക്കുന്ന ഏഴ് മലയാകുന്നു എന്നിവിടെ പറയുന്നു. അവ ഏഴ് രാജാക്കന്മാരുമാകുന്നു. അഞ്ചു പേർ വീണുപോയി, ഒരുത്തനുണ്ട്, മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല, വന്നാൽ പിന്നെ അവൻ കുറഞ്ഞോന്ന് ഇരിക്കേണ്ടതാകുന്നു. തലയേഴും സ്ത്രീ ഇരിക്കുന്ന മലയാകുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനുഷ്യരുടെ, പ്രത്യേകിച്ച് ബൈബിളൊക്കെ പഠിക്കുന്നവരുടെ ചിന്ത ഓടിപ്പോകുന്നത് റോമെന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്കാണ്. റോമിനെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഏഴ് മലകളുടെ മുകളിലിരിക്കുന്ന ഒരു പട്ടണം എന്നുള്ളതാണ് റോമിൻ്റെ പണ്ട് മുതലുള്ള പേര് തന്നെ. The city on seven hills എന്നുള്ളതാണ് റോമിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയാകുന്ന സമയത്ത് സ്ത്രീ ഇരിക്കുന്ന ആ പട്ടണം എന്ന് പറയുന്നത് റോം ആകുന്നു എങ്കിൽ സ്ത്രീ ഇരിക്കുന്ന ആ മൃഗം എന്ന് പറയുന്നത് എതിർ ക്രിസ്തു ആണ്, അല്ലെങ്കിൽ റോമിൻ്റെ നേതാവായിരിക്കുന്ന, അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭയുടെ ആത്മീയ നേതാവായിരിക്കുന്ന പോപ്പായിരിക്കാം ആ മൃഗം എന്ന്, അല്ലെങ്കിൽ എതിർ ക്രിസ്തുവെന്ന് അനുമാനിക്കുന്നവരായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവർ. എന്നാൽ നമ്മളിവിടെ വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ ഈ ഒരു വിഷയം പഠിക്കുന്ന സമയത്ത്, അല്ലെ വാക്യം എടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത്, ആ ഏഴ് മലകളും ഏഴ് മലകൾ ജോഗ്രഫിക്കലായിട്ടുള്ള മലകൾ മാത്രമാണെന്നുള്ള അതിൻ്റെ അർത്ഥം. ആ ഏഴ് മലകളും ഏഴ് രാജാക്കന്മാരാകുന്നു, സാമ്രാജ്യങ്ങളാകുന്നു എന്നുള്ളതാണ് നമ്മൾ പിന്നീടുള്ള വ്യാഖ്യാനത്തിൽ നിന്ന്, ദൂതൻ പറഞ്ഞു കൊടുക്കുന്ന വ്യാഖ്യാനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ റോം അഥവാ ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു പട്ടണത്തെക്കുറിച്ചല്ല അവിടെ പറയുന്നത്, മറിച്ച് ഏഴ് രാജാക്കന്മാരെക്കുറിച്ചാണ്, സാമ്രാജ്യങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഏഴ് സാമ്രാജ്യങ്ങളിൽ അഥവാ രാജാക്കന്മാരിൽ അഞ്ചു പേർ വീണതായും ഒരാൾ ഇരിക്കുന്നതായും ഒരാൾ വരുവാനുള്ളവനാണെന്നും അവിടെ ആ വേദഭാഗത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ദൂതൻ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വേദഭാഗത്തിൻ്റെ അർത്ഥമെന്താണ്? എതിർ ക്രിസ്തുവാണോ പോപ്പ്, പോപ്പാണോ എതിർ ക്രിസ്തു, ഈ സ്ത്രീ ആരാണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സ്ത്രീ എന്ന് പറയുന്നത് അന്ത്യകാലത്ത് എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ സമയത്ത് ഈ ഭൂമിയിൽ വെളിപ്പെടുവാനുള്ള, ഒരുപക്ഷെ ഇതുവരെയും ഭൂമിയിൽ ഇല്ലാത്ത ഒരു പുതിയ മതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനകത്ത് വിഗ്രഹാരാധനയെ പ്രൊമോട്ട് ചെയ്യുന്ന ആ സമയത്ത് വെളിപ്പെടുവാനുള്ള ഒരു മതം ഈ ഭൂമിയിൽ ഇനിയും കാത്തിരിപ്പുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കള്ളപ്രവാചകന്മാരും കള്ളപ്രവചനങ്ങളും ദൈവവചനം തന്നെ ഉപയോഗിച്ചുകൊണ്ട് വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയും അന്ന് കൈവിടപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർ സെക്യൂർ ആണെന്ന് പറഞ്ഞവരെ ബോധിപ്പിക്കത്തക്ക രീതിയിൽ ഇപ്പോഴും സകലതും അവരുടെ നിയന്ത്രണത്തിനുള്ളിലാണ്, കുഞ്ഞാടിൻ്റെ വരവ് ഒന്നും നടന്നിട്ടില്ല എന്നും കുഞ്ഞാട് ശക്തനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞാടിന് മുകളിൽ തന്നെ തന്നെ വാഴ്ത്തുന്ന ഒരു സഭയുടെ സിസ്റ്റം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അത് ഏത് സഭയാണെന്ന് നമുക്കിപ്പോൾ പറയുവാറായിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ ഭൂമിയിലുള്ള സഭകളെല്ലാം കൂടി ഒരുമിച്ച് കൂടി ഒരു പുതിയ ആത്മീയ സിസ്റ്റം രൂപപ്പെടും എന്നുള്ളതിനാൽ അത് വെളിപ്പെടുവാനുള്ളൊരു സഭയാകുന്നു. ആ സഭയിൽ ഈ ഭൂമിയിൽ കൈവിടപ്പെട്ടവരായിട്ടുള്ളവരും അങ്ങനെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരും യേശുക്രിസ്തുവിനെ നിത്യ പദ്ധതിയിലും നിത്യ വീണ്ടെടുപ്പിൻ്റെ പദ്ധതിയിലും വിശ്വസിക്കാത്തവരായിട്ടുള്ള വിഗ്രഹാരാധികളായിട്ടുള്ള സകലരും അതിനകത്തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ സ്ത്രീ എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ഫോൾസ് റിലീജിയനെ കാണിക്കുന്നു. അപ്പോൾ അവിടെയുള്ള ആ മൃഗം ഏതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഏഴ് തലകളും പത്ത് കൊമ്പുകളുമുള്ള ആ മൃഗം, ആ മൃഗം എതിർ ക്രിസ്തു തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ആ എതിർ ക്രിസ്തു റോമിലെ പോപ്പാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. യഥാർത്ഥമായും ബൈബിളിലെ പ്രവചനങ്ങളെ നമ്മൾ വ്യാഖ്യാനം ചെയ്യുന്ന സമയത്ത് ഒരു സഭയെയും ഒരു വ്യക്തിയെയും ആരെയും നമ്മുടെ മുൻപിൽ കൊണ്ടുവരാതെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോഴാണ് നമുക്കൊരു വേദഭാഗത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ദൂതൻ തന്നെ അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. ആ മൃഗത്തിന് ഏഴ് തലകളുണ്ട്, അല്ലെങ്കിൽ ഏഴ് മലകളുള്ള ആ ഒരു പട്ടണമാണ് ആ മൃഗത്തിൻ്റെ തല പ്രതിനിധാനം ചെയ്യുന്നത്.
അതിനകത്തെ അഞ്ച് തലകൾ അല്ലെങ്കിൽ അഞ്ച് മലകൾ പോയിരിക്കുകയാണ്. അതിനകത്ത് ഒരെണ്ണം നിലവിലുണ്ട്, ഒരെണ്ണം ഇനി വരുവാനുണ്ട്. അത് കുറേ നാൾ നിലനിൽക്കേണ്ടതാകുന്നു. ദൂതൻ പറയുകയാണ്, അവിടെ കാണുന്ന മലകൾ ജിയോഗ്രഫിക്കലായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള മലകളല്ല. എന്നാൽ ആ ഏഴ് മലകളും ഏഴ് രാജാക്കന്മാരാണെന്ന് പറയുമ്പോൾ ആരാണ് ഈ രാജാക്കന്മാർ? ആരാണ് ആ രാജാക്കന്മാർ പ്രതിനിധാനം ചെയ്യുന്ന ആ മൃഗം എന്ന് പറയുന്നത്? വെളിപ്പാട് പുസ്തകം എഴുതുന്ന സമയത്ത് ഒന്നാമത്തെ നൂറ്റാണ്ടിൽ ഈ ഭൂമിയിൽ നിലവിലിരുന്ന സാമ്രാജ്യം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യമാണ്. അതിനു മുമ്പ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതും വീണുപോയതുമായ അഞ്ച് പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളുണ്ട് എന്നുള്ളത് ബൈബിളിലെ യഹൂദന്മാരുടെയും ദൈവത്തിൻ്റെ നിത്യ പദ്ധതിയുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് ഈജിപ്റ്റ് എന്ന് പറയുന്ന സാമ്രാജ്യം തന്നെയാണ്. യഹൂദന്മാരെ ഞെരിച്ചമർത്തിയ ഈജിപ്റ്റ് എന്ന് പറയുന്ന സാമ്രാജ്യം, അല്ലെങ്കിൽ മിസ്രയീം എന്ന് പറയുന്ന ആ ഒരു ജനതയുടെ അല്ലെങ്കിൽ ഫറവോന്മാരുടെ ആധിപത്യത്തെ കാണിക്കുന്നതാണ് ഒന്നാമത്തെ സാമ്രാജ്യം. രണ്ടാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് യഹൂദന്മാരെ കീഴടക്കുന്നതിന് വേണ്ടി വന്ന അടുത്ത സാമ്രാജ്യമായ അശൂര്യ സാമ്രാജ്യമാണ്. മൂന്നാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് ബാബിലോണിയ സാമ്രാജ്യമാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ രാജാവ് എന്ന് പറയുന്നത് ബാബിലോണിയ രാജാവാണ്. നാലാമത്തെ സിസ്റ്റം അഥവാ രാജാവ് അഥവാ തല എന്ന് പറയുന്നത് അല്ലെങ്കിൽ മല എന്ന് പറയുന്നത് അത് മേദിയ പാർസിയ രാജാക്കന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം ഈ ഭൂമിയിലെ യഹൂദന്മാരെയും ഈ ഭൂമിയെയും ഭരിക്കുന്നതിന് വേണ്ടി വന്ന സാമ്രാജ്യം എന്ന് പറയുന്നത് ഗ്രീക്ക് സാമ്രാജ്യമാണ്. മഹാനായ അലക്സാണ്ടറൊക്കെ ഉൾപ്പെട്ട ഗ്രീക്ക് സാമ്രാജ്യം. അഞ്ച് സാമ്രാജ്യങ്ങളും വീണുപോയി. വെളിപ്പാട് പുസ്തകം എഴുതിയ സമയത്ത് നിലവിലിരുന്ന സാമ്രാജ്യം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യമാണ്. അത് ആറാമത്തെ സാമ്രാജ്യമാണ്. ഇനിയും ആ സാമ്രാജ്യവും വീഴുവാൻ പോകുന്ന സാമ്രാജ്യമാണ്. ഒരു സാമ്രാജ്യം കൂടി ഈ ഭൂമിയിൽ വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ആ സാമ്രാജ്യം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ വേൾഡ് ഓർഡർ ആയിരിക്കും, എതിർ ക്രിസ്തുവിൻ്റെ ലോക സാമ്രാജ്യം ആയിരിക്കും. ഏഴു വർഷം മാത്രം നീണ്ടു നിൽക്കുന്ന സാമ്രാജ്യമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മൃഗം ചൂണ്ടിക്കാണിക്കുന്നത് എന്തിനെയാണ്? മൃഗം എന്ന് പറയുന്നത് എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വാഴുവാൻ പോകുന്ന ആ സമയത്തെ ആ ഒരു മൃഗത്തിൻ്റെ ഘടന എന്ന് പറയുന്നത്, മൃഗത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് വീണുപോയ സകല സാമ്രാജ്യങ്ങളും രാജാക്കന്മാരും നിലവിലുള്ളതും വരുവാനുള്ളതുമായിട്ടുള്ള സകല ശക്തികളും ഒരുമിച്ച് കൂടി ഒരു രാജ്യമായി ഭരിച്ചാൽ എങ്ങനെയിരിക്കും? അത്രയ്ക്കും ശക്തിയുള്ളതും അത്രയ്ക്കും ദൈവത്തോട് എതിർത്ത് നിൽക്കുന്നതുമായ ഒരു സാമ്രാജ്യമായിരിക്കും ആ സാമ്രാജ്യം. അതിനെ ഭരിക്കുന്നത് എതിർ ക്രിസ്തു തന്നെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റോം എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്കോ റോമിൻ്റെ അധിപനായിരിക്കുന്ന പോപ്പിലേക്കോ വിരൽ ചൂണ്ടുന്നതിനേക്കാൾ കൂടുതൽ നല്ല വ്യാഖ്യാനം എന്ന് പറയുന്നത്, അങ്ങനെയെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വ്യാഖ്യാനിക്കേണ്ടതായിട്ട് വരും, സ്വതന്ത്രമായി നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടതായിട്ട് വരും, മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അതേ വരുവാനുള്ള ആ സ്ത്രീയും ആ മൃഗവുമൊക്കെ ഇനിയും വെളിപ്പെടുവാനുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ്, അല്ലെങ്കിൽ സംഭവങ്ങൾ തന്നെയാണ്, വ്യക്തികൾ തന്നെയാണ്, സിസ്റ്റംസ് തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിലവിലിരിക്കുന്ന ഒരു സിസ്റ്റത്തെയും നിലവിലിരിക്കുന്ന ഒരു രാജാവിനെയും നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യുവാൻ അങ്ങനെയെങ്കിൽ നമുക്ക് അനുവാദമില്ല. എന്നാൽ വ്യത്യാസങ്ങൾ വളരെയധികം വരും. ഇപ്പോൾ നിലവിലുള്ള സകല മതങ്ങളുടെയും സകല ആരാധനകളുടെയും സകല കള്ള ആരാധനകളുടെയും വിഗ്രഹാരാധനകളുടെയും ഒരു സങ്കരീനമായ ഒരു പുതിയ ആരാധനാ സിസ്റ്റം ഈ ഭൂമിയിൽ വെളിപ്പെടും. അതിനൊരു പുതിയ നേതാവുണ്ടാകും. ആ നേതാവെന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളുടെയും രാജാക്കന്മാരുടെയും ഒരു ബൈ പ്രൊഡക്റ്റ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ആകയാൽ കത്തോലിക്ക സഭയെയും പോപ്പിനെയും ഒന്നും എതിർ ക്രിസ്തുവായിട്ടോ കള്ളപ്രവാചകനായിട്ടോ ഒന്നും നമുക്ക് പറയാറായിട്ടില്ല. ഈ ഭൂമിയിലെ ഒരു സഭകളെയും നമുക്കിപ്പോൾ വിരൽ ചൂണ്ടുവാനുള്ള സമയമായിട്ടില്ല. എന്നാൽ ഒരു പുതിയ ആരാധനാ രീതി ഈ ഭൂമിയിൽ നിലവിൽ വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഭൂമിയിലുള്ള സകല സഭകളും റെഡീമബിളാണ്. വീണ്ടെടുക്കത്തക്ക രീതിയിൽ മനസ്താപത്തോടു കൂടെ വന്നാൽ വീണ്ടെടുക്കത്തക്ക രീതിയിൽ മാത്രം നിലനിൽക്കുന്ന സമ്പ്രദായങ്ങൾ മാത്രമാണ്. ആരൊക്കെ അനുതപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വരുന്നുവോ, ആരൊക്കെ വിഗ്രഹാരാധന വിട്ട് ദൈവസന്നിധിയിൽ വരുന്നുവോ, ഏതു സമയവും ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് അനുതപിക്കുന്ന സമയത്ത് കർത്താവ് അവരെ ചേർക്കുന്ന കൃപായുഗത്തിലാണ് നമ്മളായിരിക്കുന്നത്. ആരെയും എതിർ ക്രിസ്തുവാകുന്നതിന് വേണ്ടിയോ മൃഗമാകുന്നതിന് വേണ്ടിയോ റിസർവ് ചെയ്ത സിസ്റ്റംസ് ആയിട്ട് ഭൂമിയിലില്ല. ഏത് സഭകൾക്കും അവരുടെ തെറ്റുകളെ തിരുത്തി പുറത്തു വരുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കത്തോലിക്ക സഭ എന്നുള്ളതല്ല, ഏത് സഭകൾക്കും ഈ ഭൂമിയിലുള്ള ഏത് സിസ്റ്റത്തിനും ഏത് സംഘടനകൾക്കും മാനസാന്തരപ്പെടുന്നതിന് വേണ്ടി കൃപായുഗത്തിൽ വളരെ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കത്തോലിക്ക സഭ അവരുടേതായിട്ടുള്ള അനേക തെറ്റുകളെ, ദൈവവചനത്തിന് എതിരായിട്ട് സഭ പഠിപ്പിച്ച അനേക തെറ്റുകളെ ഡിനൗൺസ് ചെയ്ത് മാനസാന്തരപ്പെടുന്ന കാര്യങ്ങളും ചരിത്രത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു ആഴ്ചയിൽ തന്നെ നടന്ന ആ ഒരു വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രഖ്യാപനമല്ല. ഇതിനു മുമ്പ് പല പോപ്പുമാരും പറഞ്ഞ കാര്യം തന്നെയാണെങ്കിലും പോപ്പ് ലിയോ അതിനെ കൂടുതൽ അഫേം ചെയ്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. Mary is not a co redeemer, അഥവാ മറിയ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനൊപ്പം നമുക്ക് ചേർത്ത് നിർത്തുവാൻ പറ്റുന്ന ഒരു സഹ രക്ഷകയല്ലെന്ന് പോപ്പ് വളരെ ശക്തമായി വീണ്ടും ഈ തലമുറയോട് അറിയിച്ചിരിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യേശു മാത്രമാണ് മനുഷ്യനെ രക്ഷിച്ചതെന്നും യേശു മാത്രമാണ് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്നതെന്നും യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ മാത്രമേ മനുഷ്യന് രക്ഷ കിട്ടുകയുള്ളൂ എന്നും റെഡംഷൻ കിട്ടുകയുള്ളൂ എന്നും വീണ്ടെടുപ്പ് കിട്ടുകയുള്ളൂ എന്നും കത്തോലിക്ക സഭ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റ് തന്നെയാണ്. മറിയയ്ക്ക് ആ ഒരു രക്ഷാ പദ്ധതിയിൽ ഒരു സ്ഥാനവും ഇല്ല എന്നുള്ളത്, കോ റെഡീമർ അല്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന പ്രസ്താവന തികച്ചും നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ഒരു പ്രസ്താവന തന്നെയാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയുടെ മേൽ നടത്തിയ ആ രക്ഷാ പദ്ധതിയിൽ മറിയയ്ക്കെന്നുള്ളതല്ല, ശിഷ്യന്മാർക്ക് എന്നുള്ളതല്ല, ഒരു വിശുദ്ധന്മാർക്കും ഈ ഭൂമിയിലുള്ള ഒരു സഭകൾക്കും അതിനകത്ത് പങ്കൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുകയും ആരാണ് സത്യദൈവമെന്ന് തിരിച്ചറിഞ്ഞ് സത്യദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആരെയും ഈ സമയത്ത് നമുക്ക് മുൻവിധിക്കുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ആരാണ് എതിർ ക്രിസ്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരങ്ങൾ നമ്മുടെ മുൻപിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഒന്നാമത്, എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരുമ്പോൾ ആദ്യം എതിർ ക്രിസ്തു പ്രസംഗിക്കുന്ന വിഷയം സമാധാനം, പീസ് എന്നുള്ള വിഷയമായിരിക്കും. രണ്ടാമത്, യേശു ക്രിസ്തുവിൻ്റെ ട്രൂ ഐഡന്റിറ്റിയെ ഡിനൈ ചെയ്തുകൊണ്ട് യേശു ക്രിസ്തു ആരാണെന്നുള്ളതിനെ തുച്ഛിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിഷേധിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ശക്തിയായിരിക്കും എതിർ ക്രിസ്തു എന്ന് പറയുന്നത്. മൂന്നാമത്, ലോലെസ്നെസ് അഥവാ നിയമമില്ലാത്ത അവസ്ഥ. ദൈവത്തിൻ്റെ വചനത്തെയും വചനത്തിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങളെയും നിഷേധിക്കുന്ന നിഷേധിയായിരിക്കും എതിർ ക്രിസ്തുവെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. നാലാമത്, ദൈവമാണ് താന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ ഉയർത്തുന്ന എതിരാളിയായി എതിർ ക്രിസ്തു നിൽക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അഞ്ചാമതായി, തെറ്റായ ആരാധനയിലേക്ക്, ഫോൾസ് വർഷിപ്പിലേക്ക് ഈ ലോകത്തിലെ സകലരെയും ആകർഷിക്കുവാൻ കഴിവുള്ളൊരു നേതാവായിരിക്കും എതിർ ക്രിസ്തു എന്ന് പറയുന്ന നേതാവ്. ആറാമതായി, ദൈവദൂഷണം പറയുന്ന നേതാവായിരിക്കും എതിർ ക്രിസ്തു എന്ന് പറയുന്നത്. ഏഴാമതായി, യഹൂദന്മാരുടെ ദൈവാലയത്തെ അശുദ്ധമാക്കുന്ന നേതാവായിരിക്കും, രാജാവായിരിക്കും എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ രാജാവ്. എട്ടാമതായി, യഹൂദനെ കൊല്ലുന്നതിനു വേണ്ടി വാളെടുക്കുന്ന രാജാവായിരിക്കും ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അത് ആരാണെന്ന് നമുക്കിതുവരെയും പറയാറായിട്ടില്ല. അതിനുള്ള സമയമല്ലിത്. ഇത് കൃപായുഗമാണ്. ആർക്കും മാനസാന്തരപ്പെടുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. കൃപായുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്കഷൻ എന്ന് പറയുന്നത് മാനസാന്തരം എന്ന് പറയുന്ന വിഷയമാണ്. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ കൊലയാളിക്ക് നേരെ പോലും, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ കുറ്റവാളിക്ക് നേരെ പോലും വിരൽ ചൂണ്ടിക്കൊണ്ട് ഇവൻ രക്ഷപ്പെടുകയില്ല, രക്ഷിക്കപ്പെടുകയില്ല എന്ന് ആർക്കും വിധിക്കുവാൻ സാധ്യമാവുകയില്ല. ക്രൂശിൽ കിടന്ന കള്ളൻ പോലും യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ മനസ്താപത്തോടുകൂടെ വന്ന സമയത്ത് അവനെയും സ്വീകരിച്ച യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ സുവിശേഷത്തിൻ്റെ നാളുകളാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു പരിവർത്തനവും നവീകരണവും ആത്മീയ മനസ്താപവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കൃപയുടെ കാലഘട്ടമാണ്. കൃപായുഗത്തിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അർഹതയില്ലാത്ത ദാനം വിശ്വാസത്താലുള്ള നീതീകരണം ലഭ്യമാകുന്നതിനു വേണ്ടി പാപവഴികളെ വിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വരിക. യേശുക്രിസ്തു ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി നീതിയായി നിൽക്കുന്നതിനാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിക്കുക, യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക, യേശുക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. വരുവാനുള്ള നിത്യരാജ്യത്തിൽ യേശുക്രിസ്തുവെ അങ്ങെന്നെയും ഭാഗമാക്കണമേ എന്ന് ഉള്ള പ്രാർത്ഥനയോടുകൂടെ അനുതാപത്തോടുകൂടെ അനുദിനം യേശു കർത്താവിനെ ആരാധിച്ചും പ്രാർത്ഥിച്ചും യേശു കർത്താവിൻ്റെ ഒരു മകനായി മകളായി തീരുന്നതിന് വേണ്ടി സമർപ്പിച്ച് മുന്നേറുക എന്നുള്ളതാണ് കൃപായുഗത്തിൻ്റെ സുവിശേഷത്തിൻ്റെ ധ്വനി എന്ന് പറയുന്നത്. ആകയാൽ ദൈവകൃപയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ദൈവകൃപയിലേക്ക് വരുന്നതിനു വേണ്ടി കർത്താവ് നമ്മളുടെ എല്ലാവരുടെയും കണ്ണുകളെ തുറക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ മാനസാന്തരത്തിൻ്റെ ചിന്തകളുമായി ഈ ഒരു നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.